നമസ്കാരം. വൈപ്പിൻ ഐലൻഡ് സിംഗേഴ്സ് അസോസിയേഷൻ എന്ന വിസയുടെ അഞ്ചാമത് വാർഷികാഘോഷവും പി ജയചന്ദ്രൻ അനുസ്മരണവും എളങ്കുന്നപ്പുഴ എസ്.എൻ. ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. വൈപ്പിൻകരയിലെ സംഗീത സ്നേഹികളായ സഹൃദയർക്കായി പാട്ടുപാടുവാനും കൂട്ടുകൂടുവാനും ഒരു വേദി എന്ന നിലയിൽ രൂപം കൊണ്ട കലാ സംഘടനയാണ് വിസ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന വൈപ്പിൻ ഐലൻഡ് സിംഗേഴ്സ് അസോസിയേഷൻ. സംഘടനയുടെ അഞ്ചാമത് വാർഷികാഘോഷം മൺമറഞ്ഞ ഭാവഗായകൻ പി ജയചന്ദ്രൻ മാസ്റ്റർക്കുള്ള സംഗീത സ്മൃതി സമർപ്പണമായി നടത്തുവാനാണ് സംഘടന തീരുമാനിച്ചത്. അതോടൊപ്പം അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. എളങ്കുന്നപ്പുഴ എസ്.എൻ. ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ പ്രമുഖ ചലച്ചിത്ര താരം ലേഖ നായർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. വിസ പ്രസിഡന്റ് എൻ.കെ. സോമൻ അധ്യക്ഷത വഹിച്ചു.
എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം നല്ല കുറേ കലാകാരന്മാരുടെ കൂട്ടായ്മ, ഇത് നമ്മൾക്ക് നാടിന് ആവശ്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വഴിതെറ്റിപ്പോകുന്ന തലമുറയെ ചേർത്ത് പിടിക്കുന്നതിന് ഇതൊരു വലിയ ഒരു സംരംഭം തന്നെയാണ്. ഇതിപ്പം അഞ്ചാം വർഷമാണ്. ഇതിന്റെ അഞ്ചാം വർഷത്തെ പ്രോഗ്രാമാണ് ഞാനിപ്പോൾ ഉദ്ഘാടനം ചെയ്തത്. ഇത് അഞ്ചിൽ നിന്ന് 50-ലേക്കും, 50-ൽ നിന്ന് 100-ലേക്കും, 100-ൽ നിന്ന് ഇത് 500-ലേക്കും വർഷങ്ങളോളം ഈ സംരംഭം, ഈ ഒരു കൂട്ടായ്മ, ഈ വിസ എന്ന് പറയുന്ന കലാകാരന്മാരുടെ കൂട്ടായ്മ തഴച്ചു വളരട്ടെ എന്ന്, ഒരു വലിയ ഒരു പടുവൃക്ഷം പോലെ, ഒരു വലിയ ആൽമരം പോലെ തഴച്ചു വളരട്ടെ എന്ന് ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്.
നിങ്ങളുടെ ഈ സ്നേഹ സാന്നിധ്യം ഞങ്ങളെ ഒട്ടേറെ സന്തോഷഭരിതരാക്കുന്നു. സ്വാഗത പ്രസംഗം സൂചിപ്പിച്ച പോലെ ഒരുപക്ഷെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ അതുമല്ലെങ്കിൽ നാലാമത്തെയോ വാർഷികം ഇതുപോലെ പബ്ലിക് വേദിയിൽ നടത്തേണ്ടതായിരുന്നു. പക്ഷേ സാഹചര്യവും ചില സാങ്കേതിക തടസ്സങ്ങളും നിമിത്തം അത് ഇത്രത്തോളം നീണ്ടുപോയി എന്നുള്ളതാണ് വാസ്തവം. ഏതായാലും ഈ കൊല്ലം നമുക്ക് ഇതിന്റെ അഞ്ചാം വാർഷികം നടത്തി തീർക്കണം എന്നുള്ള ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഏത് വിഷയത്തിലാണ് നമുക്ക് ഇത്തവണ അഞ്ചാം വാർഷികം ആഘോഷിക്കാൻ കഴിയുക എന്ന ഒരു ചിന്ത ഉണർന്നപ്പോൾ ഇങ്ങനെ ഒരു തോന്നൽ തോന്നി. കാരണം ജനുവരി 10-ന് നമ്മുടെ ഗന്ധർവഗായകൻ ദാസേട്ടന്റെ ജന്മദിനമാണ്. അപ്പൊ ദാസേട്ടന്റെ 85-ാം ജന്മവാർഷികമായിട്ട് നമുക്ക് ഗന്ധർവ സന്ധ്യ പോലെ ഒരു ഓർക്കസ്ട്ര പ്രോഗ്രാം നടത്തിയാലോ എന്നൊരു ആലോചന വന്നു. ഇങ്ങനെ ഇരിക്കെയാണ് അപ്രതീക്ഷിതമായി ഈ ദുഃഖ വാർത്ത നമുക്കറിയാൻ കഴിഞ്ഞത്, ഭാവഗായകന്റെ വേർപാട്. പിന്നീട് രണ്ടു വട്ടം ഞങ്ങൾക്ക് ചിന്തിക്കേണ്ടി വന്നില്ല. ഇത്തവണയുള്ള ഈ പബ്ലിക് പ്രോഗ്രാം ജയേട്ടനുള്ള ഒരു സംഗീത സമർപ്പണമായി അനുരാഗ ഗാനം പോലെ എന്ന ശീർഷകത്തിൽ നമുക്ക് നടത്തി തീർക്കാമെന്ന് ഞങ്ങൾ ഐക്യകണ്ഠേന നിശ്ചയിക്കുകയായിരുന്നു.
പ്രശസ്ത പിന്നണി ഗായകൻ അനൂപ് ജി കൃഷ്ണൻ, ഞാറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി രാജു കോലഞ്ചേരി, വാവ കേന്ദ്ര സമിതി പ്രസിഡന്റ് അനിൽ പ്ലാവിയൻസ്, വിസ ജനറൽ സെക്രട്ടറി ജയ്മോൻ ആക്കനത്ത്, വൈസ് പ്രസിഡന്റ് സാലി ശങ്കരൻ തുടങ്ങിയവർ സംസാരിച്ചു. വാർഷികത്തോടനുബന്ധിച്ച് വിസയിലെ കലാകാരന്മാരുടെ നേതൃത്വത്തിൽ വൈവിധ്യമാർന്ന കലാപരിപാടികളും അരങ്ങേറി. ഭാവഗായകനുള്ള സംഗീത സമർപ്പണമായി സംഗീത സംവിധായകൻ സെബി നായരമ്പലത്തിന്റെ നേതൃത്വത്തിൽ പിന്നണി ഗായകൻ അനൂപ് ജി കൃഷ്ണനും വിസയിലെ 24 ഗായകരും പി ജയചന്ദ്രന്റെ വ്യത്യസ്ത ഗാനങ്ങൾ ആലപിച്ചു.
മൃദുലേതാ ഒരു ഭാവ ഗീതമിതാ, നിന്റെ മിഴിതൻ നീലിമയിൽ നിന്നു ഞാൻ പകർത്തി. മൃദുലേതാ ഒരു ഭാവഗീതമിതാ, നിന്റെ മിഴിതൻ നീലിമയിൽ നിന്നു ഞാൻ പകർത്തി. മൃദുലേതാ ഒരു ഭാവഗീതമിതാ.
തുടർന്ന് പ്രശസ്ത കലാകാരനായ ഡോക്ടർ ചന്ദ്രബോസിന്റെ ഫ്യൂഷൻ സംഗീതവും വിസ അംഗം ദയാവിനോദിന്റെ നൃത്തനൃത്യങ്ങളും യുവപ്രതിഭകളായ സിദ്ധാർത്ഥ് ജേതു, സർഗ ജേതു എന്നിവയുടെ ഗസൽ സംഗീതവും ചടങ്ങ് വർണ്ണാഭമാക്കി.
कभी ऐसी तो न दे, जैसे अब है तेरी महफिल, कभी ऐसी तो न दे बात करनी।
തുടർന്ന് കലാരംഗത്തെ ഏഴ് പ്രതിഭകളെ വിസയുടെ നേതൃത്വത്തിൽ ചടങ്ങിൽ ആദരിച്ചു. പി ജയചന്ദ്രൻ അനുസ്മരണാർത്ഥം വിസയുടെ നേതൃത്വത്തിൽ നടത്തിയ ഗാനാലാപന മത്സരത്തിലെ വിജയികൾക്ക് ക്യാഷ് അവാർഡും മൊമന്റോയും ചടങ്ങിൽ സമ്മാനിച്ചു. വിസ അംഗങ്ങളായ ജീമോൻ പാലക്കൽ, പോൾ കണ്ണായത്ത്, വി.കെ. സുരേന്ദ്രൻ, ബെന്നി ആന്റണി, ബിജു വാഴപ്പള്ളി, നിബിൻ തുടങ്ങിയ